ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്നും കോഴിക്കറിയും ചിക്കൻ കറിയും, ഇന്നൊരു അടിപൊളി മീൻ കറി അയില മുളകിട്ടതാട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു ഈ അയില ഇങ്ങനെ മുളകിട്ടിട്ട്. ആദ്യം ഇതൊക്കെ ഒന്ന് തൊലി കളഞ്ഞ് കഴുകിയെടുക്കട്ടെ കേട്ടോ. വെളുത്തുള്ളിയൊന്നും തോലൊന്നും കളിച്ചിട്ടില്ല, കഴിഞ്ഞ് കളഞ്ഞിട്ടില്ല. ഇഞ്ചി ഒക്കെ നല്ലോണം കഴുകിയെടുക്കുക. എന്നിട്ട് മിക്സിന്റെ ജാറിലിട്ട് നല്ലോണം അങ്ങോട്ട് അരച്ചെടുക്കുക. ഞാൻ മീനൊക്കെ ഇറച്ചിക്കൊന്നും വെളുത്തുള്ളിന്റെ തൊലി കളയലില്ല കേട്ടോ. നല്ലോണം അങ്ങോട്ട് കഴുകിയെടുക്കും, എന്നിട്ട് അരക്കും. കാന്താരി മുളകും കുറച്ച് പെരുംജീരകവും ചെറുള്ളി വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ പാടിട്ടിട്ട് നന്നായി അങ്ങനെ അരച്ചെടുക്കാം. ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് എണ്ണ ചൂടായി വെളിച്ചെണ്ണയാണ് ഒഴിച്ചത് കേട്ടോ. ഉലുവ പൊട്ടിച്ചെടുക്കുക, കറിവേപ്പിന്റെ പിന്നെ സവാള മുളകും വഴറ്റിയെടുക്കുക. വഴന്നതിന് ശേഷം കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. പച്ചമുളക് ഉപ്പും പച്ചമുളകൊക്കെ ഇട്ട് കൊണ്ടൊന്ന് നല്ലോണം ഒന്ന് വഴറ്റി. ഉള്ളി ഒരുവിധം വാടിയതിന് ശേഷം തക്കാളി ഇട്ടെടുത്തു. അരച്ച് വെച്ച ഇഞ്ചി വെളുത്തുള്ളി ചെറുള്ളി കാന്താരി മുളകൊക്കെ പാടെ കൂട്ടി ചതച്ചത് അതിലേക്ക് ഇട്ട് കൊടുത്തു. നല്ലോണം വെന്ത് ഉടഞ്ഞ് കായമാവണം കേട്ടോ. ഈ കായായതിന് ശേഷം മല്ലി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, അയിലയാണ് കേട്ടോ. പുളിവെള്ളം ഇനി നമുക്ക് വേണ്ടത്ര ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുക. നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ മീൻ കറി, എല്ലാത്തിക്കും പറ്റും. തിളക്കാനൊന്നും നിൽക്കണ്ട കേട്ടോ. വെള്ളം ഒഴിച്ചതിൻ്റെ ഒപ്പം തന്നെ മീനും ഇട്ട് കൊടുത്തിട്ട് നല്ലോണം തിളപ്പിച്ചെടുക്കുക. ഇനി അതവിടെ കടന്ന് വേവട്ടെ. ഇനി ഞാൻ ഉണ്ടാക്കുന്നത് കുകത്തളിയാണ്, കുകവെള്ളം, കുകപ്പൊടിയാണിതെന്ന് വെള്ളത്തിൽ വെള്ളം വാർന്ന് പുതിർത്തിരിക്കട്ടെ, കട്ട കട്ടുണ്ട് അതൊക്കെ കൂടെ ഉടയട്ടെ. പാലാണ്, പാലും പിന്നെ വെള്ളവും പിന്നെ ഇത് ഒഴിച്ചെടുക്കുക. ക്ഷീണത്തിനും ദാഹത്തിനും എല്ലാത്തിനും ബെസ്റ്റാണിത് കേട്ടോ. ഇതിവിടെ ഉള്ളതല്ല കേട്ടോ, നമ്മൾ പൈസ കൊടുത്ത് പൊടി വാങ്ങിയതാണ്. നമ്മളെ കറി കണ്ടില്ലേ, നല്ല കളറും അതേപോലെ തന്നെ നല്ല രുചിയും ഉണ്ടായി കേട്ടോ. മീൻ കറിക്കൊക്കെ പിന്നെ കുറച്ച് കാന്താരി മുളക് ചതച്ചിട്ടാൽ അത് ഒരു പ്രത്യേക ടേസ്റ്റാണ്. ആ അപ്പം പിന്നെ ഇതിലേക്ക് ഉപ്പിട്ട് കൊടുത്ത് തരി ഉപ്പ്, ഒരു ചെറു കുറഞ്ഞ മധുരം, കുറച്ച് പഞ്ചസാര. മധുരം തോനെ വേണ്ടവർക്ക് തോനെ ഇടാം, നമുക്ക് അധികം മധുരം വേണ്ട, അതുകൊണ്ട് കുറച്ച് പഞ്ചസാര ഇട്ടിട്ടുള്ളൂ. തിളച്ചിട്ടോ മാറ്റി വെക്കാം. ഇതിത്തിരി ഭൂരി ഉണ്ടാക്കാനാണ്, കുഴച്ച് വെച്ചതാണ് ഭൂരിക്ക്. പത്തിരി അവിടെ മുറ്റത്തുണ്ടാക്കുന്നുണ്ട്. അപ്പോൾ വാങ്ങ് കൊടുക്കാനായി ഒക്കെ ഗ്ലാസ്സൊക്കെ ഒഴിച്ചേക്കട്ടെ. വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്കും സബ്സ്ക്രൈബൊക്കെ ചെയ്യണേ.